ബിഗ് ബോസിൻ്റെ പുതിയ പ്രമോ വന്നിരിക്കുകയാണ്. ബിഗ് ബോസിനെ സംബന്ധിച്ച് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഷൂട്ടും കാര്യങ്ങളും തന്നെ ഒരു ചാനലിലും അധികം പുറത്ത് വിട്ടിട്ടില്ല. പക്ഷേ ഇപ്പം ഏഷ്യാനെറ്റ് തന്നെ പുറത്ത് വിട്ടിട്ടുള്ളൊരു പ്രമോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഈ പ്രമോവിനകത്ത് ലാലേട്ടൻ്റെ ഇന്നത്തെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അനീഷിനെയാണ് ഇന്നിവിടെ നല്ല രീതിക്ക് റോസ്റ്റ് ചെയ്യുന്നത്. ഒരു തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയണമെങ്കിൽ എന്താണ് PR എന്നുള്ളത് അനീഷിന് അറിയില്ലേ എന്ന് ലാലേട്ടൻ ഭയങ്കര റൂഡായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നതിനെ ഒപ്പോസ് ചെയ്യുന്നുണ്ട് ലാലേട്ടൻ. 5 വർഷം ലീവ് എടുത്തിട്ട് ബിഗ് ബോസിനെ പറ്റി കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് എന്താണ് PR എന്നുള്ളത് തനിക്കറിയില്ലേ എന്നൊക്കെ ലാലേട്ടൻ ഭയങ്കര ചൂടായിട്ട് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അനീഷ് കഴിഞ്ഞ ദിവസങ്ങളായിട്ട് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റായിരുന്നു, 3 ദിവസം മുൻപാണ് എനിക്ക് ഏഷ്യാനെറ്റിൽ നിന്ന് കോള് വന്നത് ബിഗ് ബോസിൽ വരുന്നത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ PR-ഉം കാര്യങ്ങളും കൊടുക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനീഷിനോട് ചോദിക്കുന്നുണ്ട്, അനീഷിന് 3 ദിവസം മുൻപാണോ കോള് വന്നത് എന്നുള്ള കാര്യം. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, അതേ 3 ദിവസം മുൻപാണ് എനിക്ക് കോള് വന്നത് എന്നുള്ളതൊക്കെ. പക്ഷെ ലാലേട്ടൻ അവിടെ കറക്റ്റ് ചെയ്യുന്നൊരു കാര്യം, ഏഷ്യാനെറ്റിൽ നിന്ന് 12 ദിവസങ്ങൾക്ക് മുൻപാണ് എല്ലാ കണ്ടസ്റ്റൻസിനും വിളിച്ച് പറയുന്നത് എന്നുള്ളതാണ്. അപ്പം അനീഷ് പറയുന്നുണ്ട് അത്ര ദിവസമൊന്നും ഇല്ല എന്നുള്ളത്. അപ്പോൾ നല്ല രീതിക്കുള്ള അടികളൊക്കെ കിട്ടുന്നുണ്ട് എല്ലാ കണ്ടസ്റ്റൻസിനും. പക്ഷേ ഈ അനീഷിനെ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ബാക്കി കണ്ടസ്റ്റൻസൊക്കെ അത് ആസ്വദിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീക്കെൻഡിൽ നല്ല രീതിക്കുള്ള പണികൾ കിട്ടുന്നുണ്ട്. അനുമോൾക്കായാലും ബാക്കി എല്ലാവർക്കും നല്ല രീതിക്കുള്ള വഴക്കും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.